എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിന് മുന്നിലാണുള്ളത്. നമ്മുടെ ഈ ഗാന്ധി പാർക്കിനെ കുറിച്ച് പയ്യന്നൂരുകാരോട് പറയേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മുടെ ആളുകൾക്കൊക്കെ, പയ്യന്നൂരുകാർക്ക് മാത്രമല്ല നമ്മുടെ മറ്റുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്കും ഏറെ അറിയുന്ന ഒരു സ്ഥലമാണ് ഗാന്ധി പാർക്ക്. ഗാന്ധി പാർക്കിൽ ചരിത്രമുറങ്ങുന്ന ഒരുപാട് സംഭവങ്ങൾക്ക് ചരിത്ര പ്രസിദ്ധമാണ് ഗാന്ധി പാർക്ക്. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി, അതുപോലെ തന്നെ നമ്മുടെ മഹാത്മജി പയ്യന്നൂരിൽ വന്ന ഒരു സ്ഥലം, അതുപോലെ തന്നെ ഉപ്പുകുറുക്കൽ സമരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം ഉപ്പുകുറുക്കൽ സമരം നടന്ന സ്ഥലം, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ സാന്നിധ്യമുള്ള പ്രദേശം, ഗാന്ധിജി വന്ന സ്ഥലം, ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിരവധി സമരങ്ങളുടെ ഏടുകൾ നടന്ന സ്ഥലം എന്നുള്ള രീതിയിൽ പയ്യന്നൂരിന് വലിയ പ്രസക്തിയുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് പയ്യന്നൂരിലെ പിന്നെ ഗാന്ധി മാവുണ്ട്, അതുപോലെ തന്നെ ഉളിയത്ത് കടവിലെ ചരിത്ര സ്മാരകമുണ്ട്, അതുപോലെ തന്നെ ഗാന്ധി പാർക്കുണ്ട്. നമ്മുടെ പയ്യന്നൂർ ടൗണിലെ ആളുകൾക്ക് ഇരിക്കാനും ചെറിയ ചെറിയ പരിപാടികൾ നടത്താനും അവർക്ക് ഏക മാർഗം എന്നത് ഈ ഗാന്ധി പാർക്കാണ്. ഇവിടെ ടൗൺ ഹാളില്ലാത്ത വലിയ ഒരു നഗരസഭയാണ് പയ്യന്നൂരിലെ നഗരസഭ. ഇവിടെ ഭരിച്ചവർക്ക് ഒരു ടൗൺ ഹാള് പോലും നിർമ്മിക്കാൻ വേണ്ടി സാധിക്കാത്ത അത്ര ദയനീയമായ ഒരു പിന്നെ ഭരണ സംവിധാനമാണ് നമ്മുടെ പയ്യന്നൂരിലുള്ളത് എന്ന കാര്യവും നമ്മൾ പിന്നെ പിന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മറന്നു പോകാൻ വേണ്ടി പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് പയ്യന്നൂരിൽ മലബാറിലെ സാംസ്കാരിക കേന്ദ്രം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന പ്രദേശമാണ് പയ്യന്നൂർ. ഈ പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിന്റെ രാത്രികാല അവസ്ഥ, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഇവിടെ ഇത് ഇത് വിഭാവനം ചെയ്ത സമയത്ത്, ഇത് പിന്നെ സ്ഥാപിച്ച സമയത്ത് നിറച്ചും ലൈറ്റ് ആയിരുന്നു. ഇവിടെ ഫുൾ ഇരുട്ടാണ്. നിങ്ങൾ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ കാണണം. ഇവിടെ പിന്നെ രാത്രികാലങ്ങളിലൊക്കെ ആളുകൾ ഇവിടെ ഇരിക്കാറുണ്ട്. കുറച്ച് സമയമൊക്കെ ഇരുന്ന് അവർക്കൊരു പിന്നെ പിന്നെ വൈകുന്നേരങ്ങളിൽ പല പ്രായത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് പ്രായ പിന്നെ പ്രായം ചെന്ന ആളുകൾ, സീനിയർ സിറ്റിസന്മാർ, അവരൊക്കെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അങ്ങനെ വേറൊരു ടൗണിൽ ഇരിക്കാൻ വേറൊരു സ്ഥലമില്ല. അങ്ങനെയുള്ള ഒരു പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിന്റെ രാത്രികാലത്തെ അവസ്ഥയാണ് ഇത്. ഇത് കൂടാതെ ഇവിടുത്തെ പിന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടത്, ഇവിടെ രാത്രിയിൽ ഇവിടെ തമ്പടിക്കുന്ന ചില ആളുകൾ ഈ ഇരുട്ടെല്ലാം അവർക്ക് വലിയ ആശ്വാസമാണ്. അവർ മദ്യമൊക്കെ കഴിക്കുന്ന രീതിയിലുള്ള വലിയ പിന്നെ പിന്നെ ആ രീതിയിൽ ഉള്ള പിന്നെ പിന്നെ പരാതികൾ പലരും PachaVelichaത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഗാന്ധി പാർക്കിന്റെ അവസ്ഥ. ഇതേ അവസ്ഥ തന്നെയാണ് നഗരസഭ നമ നഗരഭരണത്തിന്റെ അവസ്ഥയും. അവരൊക്കെ ഇരുട്ടിലാണ്. ഇതിനെ ഒന്നും നേരെയാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കില്ല. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളുകൾ തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്. ഗാന്ധിജി ഉണ്ട് ഇവിടെ.
നമുക്ക് നമ്മൾക്കറിയാലോ, ഗാന്ധി പാർക്കാണ്. മഹാത്മജിയുടെ പിന്നെ പ്രതിമ ഇവിടെയുണ്ട്. ഇവിടെ വന്നിട്ട് ആളുകൾ പിന്നെ പിന്നെ ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിലും ഗാന്ധി ജയന്തി, ഗാന്ധിയുടെ ജന്മദിനത്തിലൊക്കെ വന്നിട്ട് ഇവിടെ പുഷ്പാർച്ചന നടത്തും. ഇതാ ഗാന്ധി ഗാന്ധിജിയും പയ്യന്നൂരിൽ ഇരുട്ടിലാണ് എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള അല്പ ലൈറ്റ് പറഞ്ഞ സമീപ സ്ഥലത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിലെ അതുപോലെ തന്നെ അതിന്റെ എൻട്രൻസിലുള്ള ഒരു ലൈറ്റാണ് ഇതിന്റെ ഉള്ളിലുള്ള ഏക ലൈറ്റ്. ഇത് ഇങ്ങോട്ട് കാണുമ്പോൾ പുറത്തുള്ള ലൈറ്റ് കാണും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് കംപ്ലീറ്റ് ഇരുട്ടാണ്. ഇവിടെ രാത്രി കാലത്ത് ഇതാണ് അവസ്ഥ. പയ്യന്നൂരുകാർക്ക് അഭിമാനിക്കാൻ ഇതിലേറെ എന്ത് വേണം എന്നാണ് പച്ച വെളിച്ചത്തിന് പറയാനുള്ളത്. ഇവിടെ പിന്നെ ലളിതകലാ അക്കാദമിയുടെ പിന്നെ ആർട്ട് ഗാലറി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില കൺസ്ട്രക്ഷൻ കൊടുക്കും. മൂത്രപ്പുര പോലും ഇല്ലാത്തവർ, ഒന്നിനും ഇല്ലാത്ത ആളുകൾക്കിടെ പരിപാടിക്ക് ഇത് സ്റ്റേജാണ്. ഈ സ്റ്റേജിലൊക്കെ പരിപാടി പല പരിപാടികൾ നടത്താറുണ്ട്. അങ്ങനെ വന്നവർ മൂത്രമൊഴിക്കാനുള്ള ടോയ്ലറ്റ് സൗകര്യവും പോലും ഇല്ലാത്ത ഒരു ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. ഇവിടെ എന്താണ് കെട്ടിയിടുന്നതെന്ന് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നഗരസഭ പിന്നെ എന്തൊക്കെ പരിപാടികളാണെന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അവരോട് ചോദിച്ചാൽ അവർക്ക് വ്യക്ത വ്യക്തമായിട്ട് അവർ പറയില്ല. അവർ പോലത്തെ പച്ച വെളിച്ചത് അവർ ശത്രുപക്ഷത്ത് നിർത്തിയത് കൊണ്ട് പച്ച വെളിച്ചു. പിന്നെ അവരുടെ പിറകെ പോയിട്ട് എന്താ നിങ്ങളെ പരിപാടിയൊന്നും ചോദിക്കാറില്ല. അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല. കാരണം വെച്ചാൽ വിമർശിക്കേണ്ടത് വിമർശിക്കും. ഇത് പറയാണ്ടിരിക്കാൻ പറ്റുമോ? ഈ ഇരുട്ട്, ഈ ഇരുട്ടിന്റെ ആത്മാവാണ് ഗാന്ധി പാർക്ക് എന്നത് പറയാതിരിക്കാൻ എങ്ങനെ പറ്റും? നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതാണ് പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിന്റെ അവസ്ഥ. ഇത് ടൗണിന് ഒത്ത സ്ഥലമാണ്. പയ്യന്നൂരുകാരോട് പ്രത്യേകിച്ച് പറയണ്ട, മറ്റുള്ള പ്രദേശത്തുള്ള ആളുകളോടാ പറയുന്നത്. ഇത് ടൗണിന്റെ ഒത്ത പിന്നെ പ്രദേശമാണ്. ഇവിടെ ചരിത്രമുറങ്ങുന്ന ഒരു പാർക്ക്, പിന്നെ ഒരു ഒരു സ്മാരക സ്ഥലം എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ടൗണിലെ അത്യാവശ്യ പരിപാടികൾ നടത്താൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ആളുകൾക്ക് ഇവിടെ ഇരിക്കാൻ ഒരേ ഒരു പിന്നെ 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 ഒരു പിന്നെ പാർക്ക് എന്ന രീതിയിൽ കുറച്ച് ആളുകൾക്കൊക്കെ ഇരിക്കാനുള്ള ഒരു സംവിധാനം, ആ രീതിയിലാണ് ഇതൊക്കെ വിഭാവനം ചെയ്തത് എന്ന കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. നഗരസഭ ഇരുട്ടിലാണ്. പയ്യന്നൂരിലെ നഗരസഭ അവര് നമ്മുടെ ജനങ്ങളെ ഇരുട്ടിലാക്കാൻ ശ്രമിക്കുന്നു. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കാണാം. ഇവരെ ലൈറ്റ് ഇടാൻ എന്താ ഇവിടെയൊക്കെ നിങ്ങൾ കാണുക, ഇവിടെയൊക്കെ ലൈറ്റിന്റെ ഒരുപാട് കാലുകളുണ്ട്, കണ്ടില്ലേ? ഇതൊന്നും കത്തുന്നില്ല. ഇവിടെയൊക്കെ ഇത് ഇത് ആ രീതിയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഒന്നും വർക്ക് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പദ്ധതി ആവിഷ്കരിക്കും. ആ പദ്ധതി ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ അത് ഗുണനിലവാരമുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കൂല. അതിൽ കമ്മീഷൻ അടിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത്തരക്കാരെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണ സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്നത് അവരഴിമതി നടത്തുന്നു എന്ന രീതിയിലൊന്നും പറയുന്നില്ല. മറിച്ച് അഴിമതിക്കാരായ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സമയത്ത് അതിനാവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിൽ പിന്നെ വെക്കുന്ന സമയത്ത് അത് പിന്നെ നല്ല കുറ്റമറ്റ സാധനങ്ങൾ അതുപോലെ തന്നെ വാങ്ങിക്കുന്നതിനുള്ള തടസ്സം, അത് ആ രീതിയിൽ വാങ്ങിക്കാതെ വരുന്നതും പിന്നെ അഴിമതിയുടെ പിന്നെ അതിനെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പിന്നെ കുട്ടികളുടെ പാർക്കാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംവിധാനമാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടു, ഇത് നിങ്ങൾ കാണുന്നില്ല, ഇതെല്ലാം കണ്ടോ, ഇത് കാണൂല. ഇതാണ് അവസ്ഥ. ഇവിടെ ലൈറ്റിന് ആവശ്യമായ ലൈറ്റ് കാലുകളൊക്കെ ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇത്ര മാത്രം നീട്ടുന്നില്ല, ഇത്ര മാത്രമാണ് PachaVelichaത്തിന് പറയാനുള്ളത്. നഗരസഭ ഇരുട്ടിലാണ്. ഈ ഇരുട്ടിലുള്ള നഗരസഭയുടെ ഭരണവും ഇരുട്ടിൽ തന്നെയാണ് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. അടിയന്തരമായിട്ട് ഇതിന് പരി പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാവണം. പയ്യന്നൂരിൽ ഒന്നിനോടും പ്രതികരിക്കാത്ത ഒരു സമൂഹമാണ് പയ്യന്നൂര് എന്നതും ഇവർക്കൊക്കെ വലിയ വളമാണ് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.